രാമ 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 പാഹി മാം, രാമപാദം രേണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. പ്രിയമുള്ള വയനാട് സമുദായ അംഗങ്ങളെ, നിങ്ങൾക്കേവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നമുക്കറിയാം, ഇന്ന് 16-ാം ദിവസമാണ് പരിവാരം സമിതിയുടെ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്ന പ്രിയമുള്ള സംഘാടക സമിതി അംഗങ്ങളെ, മറ്റ് സമുദായ അംഗങ്ങളെ, നമ്മൾ ഈ ഒരു ഉദ്യമത്തിനെ എത്രത്തോളം പൂഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാലും മതിയാവില്ലെന്നറിയാം. എന്നിരുന്നാലും ഈ ഒരു കഴിഞ്ഞ 15 ദിവസത്തിന്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സമുദായ അംഗങ്ങളുടെ ഒരു വലിയൊരു ആത്മീയതയിലായാലും ശരി, നമ്മുടെ അടുക്കും ചിട്ടിയിലായാലും ശരി, വളരെ വ്യത്യാസം തന്നെ തന്നിരിക്കുകയാണ് ഈ ഒരു ഓൺലൈൻ പാരായണത്തോടനുബന്ധിച്ച്. മറ്റു നാളുകളിലും അടുത്ത വർഷത്തിലും ഇതിലും ഗംഭീരമായും മറ്റുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളോടുകൂടി തന്നെ ഈ വർഷം നമുക്ക് ചില ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അടുത്ത വർഷം നമ്മളിപ്പോ ഒരു പഠിക്കുകയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ LKG ചേർന്നിട്ടേ ഉള്ളൂ. അപ്പൊ അതുപോരാ, അടുത്ത വർഷം നമ്മൾ അതിലുപരിയായിട്ട് നമ്മൾ ചെയ്യാനുള്ള ഒരു പ്രാപ്തരായിട്ട് വേണം നമ്മൾ ഇതിന്റെ സംഘാടക സമിതികളും ഇതിനെ ചുക്കാൻ പിടിച്ചിരിക്കുന്ന മറ്റുള്ള എല്ലാ വ്യക്തികളും നിർബന്ധമായിട്ടും ഇതിനെ അടുത്ത വർഷം മുതൽ ഇതിനും വലിയൊരു പരിപാടിയായിട്ട് കണ്ടുകൊള്ളണമെന്ന് ഈ ഒരു അവസരത്തിൽ ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഇന്നത്തെ പരിവാര സമിതിയുടെ പാരായണത്തോടനുബന്ധിച്ച് നടത്തുന്ന സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഞാൻ പരിവാരം സമിതി പ്രാദേശിക സമിതി സെക്രട്ടറിയെ ശ്രീ രാജീവ് അവറുകളെ സ്നേഹാദരവോടെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയ ബന്ധുജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എല്ലാം ചെറുപ്പകാലം മുതൽക്ക് തന്നെ സ്കൂൾ തലത്തിൽ നിന്നുകൊണ്ട് തന്നെ ഏറെ അറിവും ഏറെ നല്ല രീതിയിൽ പരിചയിച്ച് വളർന്ന ഒരു ആത്മീയ ഗ്രന്ഥമാണ് രാമായണം എന്നുള്ളത്. നമുക്കറിയാം, ഇതിനകത്ത് ആത്മീയതയോടൊപ്പം തന്നെ ഒരുപാട് ധാർമ്മിക മൂല്യങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു അമൂല്യ ഗ്രന്ഥമാണ് രാമായണം എന്ന് നമുക്കറിയാം. സ്കൂൾ തലങ്ങളിൽ മാത്രമേ നമുക്ക് അതിലൂടെ ലഭിച്ചിരുന്നുള്ളൂ. പക്ഷെ നമുക്കറിയാം, ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോമിലൂടെ അന്ന് നമുക്ക് ലഭിച്ച ചെറിയ അറിവുകൾ ഇപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിലൂടെ നമുക്ക് സാധ്യമാവുന്നുണ്ട്. നമുക്കറിയാം, ആത്മീയതയെക്കാൾ ഉപരി ഒരുപക്ഷെ എനിക്ക് ഈ രാമായണത്തിൽ എന്നെ ആകർഷിച്ചതും പലപ്പോഴും എന്നെ കൊണ്ട് എനിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളതും അതിനകത്ത് ഉള്ള ഓരോ കഥാപാത്രങ്ങളും ഓരോരോ ധാർമ്മികതയുടെയും പ്രതീകമായിട്ടാണ് അതിനകത്ത് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, ഒരു അമ്മയുടെ വയറ്റിൽ പിറക്കാതിരുന്നിട്ട് പോലും ആ നാല് സഹോദരങ്ങൾക്കിടയിലുണ്ടായിരുന്ന സഹോദര ബന്ധം ഇന്നത്തെ കാലത്ത് ഒരുപാട് ചിന്തിക്കേണ്ടതായിട്ടുള്ളതാണ്. എല്ലാ കഥാപാത്രങ്ങളും നമുക്ക് ഓരോ ധാർമ്മികതയുടെ നമുക്കറിയാം, നല്ലൊരു ഭരണാധികാരിയായ പ്രജാക്ഷേമ തൽപരനായ ഭരതൻ, അതുമാതിരി യഥാർത്ഥ ഒരു കുടുംബിനിയുടെ റോൾ സീത, ഊർമിള, ലക്ഷ്മണൻ, എന്തിനേറെ നമുക്കറിയാം രാമായണത്തിലെ ഒരു ദുഷ്ട കഥാപാത്രമാണ് രാവണൻ എന്നുള്ളത് നമുക്കറിയാം. ആ രാവണൻ പോലും സീതയെ അപഹരിച്ച് തന്റെ കൊട്ടാരത്തിൽ ഏറെ നാൾ പാർപ്പിച്ചപ്പോൾ പോലും ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ തൊടാൻ മനസ്സ് കാണിക്കാത്ത ആ രാവണൻ പോലും നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന് ഒരു മാതൃകയാണ്. ഇത്തരത്തിലുള്ള മാതൃകകൾ, ഇത്തരത്തിലുള്ള ധാർമ്മികത മൂല്യങ്ങൾ നമ്മൾ നമ്മുടെ വ്യക്തി സാമൂഹിക ജീവിതത്തിലും പ്രയോജനപ്പെടുത്താൻ കഴിയട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു മഹത്തായ അല്ലെങ്കിൽ ഒരു വേറിട്ട ഒരു പ്ലാറ്റ്ഫോം തയ്യാറാക്കാൻ അല്ലെങ്കിൽ അതിനെ ആസൂത്രണം ചെയ്ത തമിഴ്നാട് സമിതിയിലെ എല്ലാ അംഗങ്ങൾക്കും വനിതാവേദി ഭാരവാഹികൾക്കും 2025 കമ്മിറ്റി അംഗങ്ങൾക്കും ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ടെക്നിക്കൽ കോർഡിനേറ്റർമാരായ അഭിമന്യു, അഭിനന്ദന തുടങ്ങിയവർക്കും അതിനേക്കാൾ ഉപരി നമുക്കറിയാം ഈ പരിപാടിയുടെ വലിയ വിജയം എന്നുള്ളത് നമ്മുടെ ഈ ശ്രോതാക്കളെയും പരിവാരം സമിതിയുടെ പേരിൽ ആദ്യമേ തന്നെ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്തു. ഇന്നത്തെ പരിവാര സമിതിക്ക് കിട്ടിയിട്ടുള്ള ഇന്നത്തെ നമ്മുടെ ഭാഗം എന്ന് പറയുന്നത് കിഷ്കിന്ധാകാണ്ഡത്തിലെ താരോപദേശം, സുഗ്രീവ രാജ്യാഭിഷേകം, ക്രിയാമാർഗോപദേശം എന്നീ ഭാഗങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് പാരായണം ചെയ്യുന്നതിന് വേണ്ടി യഥാക്രമം എൻ്റെ പിതാവും കൂടിയായിരുന്ന ശ്രീ വാസുദേവൻ പരിവാരം, വനിതാവേദിയുടെ പ്രവർത്തകരായ ലതാ വിജയൻ മാങ്ങാപ്പുര, രമാദേവി പരിവാരം തുടങ്ങിയവരും ഈ അവസരത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുമാതിരി നമുക്കറിയാം, പലർക്കും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് ഉപദേശം കേൾക്കുക എന്നുള്ളത്. യാദൃശ്ചികമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് രണ്ടു തരത്തിലുള്ള ഉപദേശമാണ്. ഉപദേശം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും വീണാകില്ല, തീർച്ചയായും നമുക്ക് കേൾക്കേണ്ടതായിട്ടുള്ള ഒരു ഉപദേശമാണ്. ഈ ഉപദേശം തീർച്ചയായും നിങ്ങൾ കേൾക്കണം എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ പറയുന്നു. ഇത്തരത്തിലുള്ള ഒരു ഉപദേശം എന്നുള്ളത് ഒരു സന്ദേശ രൂപത്തിൽ നമുക്ക് തരുന്നത് റിട്ടയേർഡ് തമിഴ് ഭാഷാ അധ്യാപികയായ ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരിയായ ഗീത ചേച്ചിയാണ്. ഗീത ചേച്ചിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിനുശേഷം നന്ദി അവതരിപ്പിക്കുന്നത് കുമാരി അഞ്ജലി രാജൻ പരിവാരമാണ്. അതിനുശേഷം ശ്ലോകം അവതരിപ്പിക്കുന്ന ശ്രീനന്ദ ജനാർദ്ദൻ എണ്ണപ്പട്ടത്തിനെയും ഈ യോഗത്തിലെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പാരായണം ആരംഭിക്കുന്നതിന് വേണ്ടി ശ്രീ വാസുദേവൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
സാനന്ദരൂപം സകലപ്രദോദം ആനന്ദകാല അമൃതപൈകാൽമേഷു ജഗൽ സ്വരൂപം പ്രണവകുഞ്ചത്തെഴുമാരപാദം ശ്രീ ഗുരുവേ നമഃ. ശ്രീരാമ രാമ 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 രാമ. ഇത്തം പറഞ്ഞു കരയുന്നതാരയോടുത്തരമായുരുൾ ചെയ്തു രഘുവരൻ. തത്വജ്ഞാനോപദേശകാരുണ്യേന ഭർത്തൂവിയോഗ ദുഃഖം കളഞ്ഞിടുവാൻ എന്തിനു ശോകം വൃഥാ തവ കേൾക്ക നീ ഇല്ലേതൂം ഇതിനു മനോഹരേ. നിന്നുടെ ഭർത്താവു ദേഹമോ ജീവനോ ധന്യേ പരമാ എന്നോടു ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ജഡം സഞ്ചിതം രക്താസ്തി കൊണ്ടെടോ. നിശ്ചേഷ്ടകാഷ്ടതുല്യം ദേഹമോർക്ക നീ നിശ്ചയാമാത്മാവു ജീവൻ നിരാമയൻ. ഇല്ലാ ജണവുമില്ല കേളല്ലലുണ്ടായതോ നിനച്ചേതുമേ. നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ ദുഃഖയുവുമല്ലതു കേവലം. സ്ത്രീ പുരുഷ ക്ലീബഭേദങ്ങളുമില്ല താപാദിയുമില്ലെന്നറിക നീ. സർവകൻ ജീവനേകൻ പരനദ നവ്യനാകാശതുല്യനാലേപകൻ. ശുദ്ധമായി നിത്യമായി ജ്ഞാനമായ ആത്മാവായ ദുഃഖത്തിനു കാരണം. രാമവാക്യാമൃതം കേട്ടോരു താരയും രാമനോടു ചോദിച്ചിതു പിന്നെയും. നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹമായതും സച്ചിദാത്മാ നിത്യമായതു ജീവനും. ദുഃഖസുഖാദി സംബന്ധമാർക്കെന്നുള്ള അതൊക്കെ അരുൾ ചെയ്യുക വേണം ദയാനിധേ. എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ ധന്യേ രഹസ്യമായുള്ളതു കേൾക്ക നീ.
കേന്ദ്രിയ അഹങ്കാര ഭേദഭാവേന സംബന്ധമുണ്ടായി വരും. അത്ര നാളേക്കും ആത്മാവിനു സംസാര മെത്തൂമ വിവേക കാരണാൽ നിർണയം. സംസാരം പാർക്കതാനേ വിനിവർത്തിക്കയില്ലടോ. നാനാ വിഷയങ്ങളെ ന്യായമാനനം മാനവാനെങ്ങനെ എന്നതും കേൾക്ക നീ. മിഥ്യാഗമം നിജ സ്വപ്നേ യഥാ തഥാ സത്യമുള്ളതു കേട്ടാലുമെങ്കിലോ ന്യൂനാമനാദ്യ വിദ്യാബന്ധഹേതുന നാനാമഹങ്കൃതിക്കാശു തൽക്കാര്യമായി താരമുണ്ടാമവർത്തമകമായതും സംസാരമോ രാഗരോഷാദിസങ്കുലം. മാനസം സംസാര കാരണമായതും മാനസത്തിനു ബന്ധം ഭവിക്കും. ആത്മാനസമാനത ആത്മാനസ ആത്മാന അസ്കൃതൽകൃതം ബന്ധം ഭവിക്കുന്നു. അതിസാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധസ്ഫടികവും തദ്വർണമായി വരും. വസ്തുതയോ പാർക്കിലില്ലാ തദ്രജ്ഞനാ ചിത്തെ നിരൂപിച്ചു കാൺക നീ. ബുദ്ധീന്ദ്രയാദി സമീപ്യമുണ്ടാകയാ ലെത്തുമാത്മാവിനു സംസാരവും ബലാൽ.
ോടരുൾ ചെയ്താനന്തരം മക്രജപുത്രനാമാഗതൻ തന്നെയും മുന്നിട്ടു സംസ്കാരമാദി കർമ്മങ്ങളെ പുണ്യാഹ പരാമഹത്ത ചെയ്യുക നീ. രാമജ്ഞയായി തെളിഞ്ഞാശു സുഗ്രീവനു പൂർവമൊരുക്കി തുടങ്ങിനാൽ സൗമ്യമായുള്ളൊരു താരവും പുത്രനും ബ്രഹ്മാണയുമമാമ പ്രധാനന്മാരും പൗരാജനങ്ങളുമായ നിബോധ ചിന്തം വേരി വേരി മൃഗാംഗതി വാദ്യാഘോഷത്തോടും ശാസ്ത്രജ്ഞമാർഗേണ കർമ്മം കഴിച്ചതാ സ്ഥാനതാ ജഗമ രഘുത്തമ സന്നിധൗ മന്ത്രികളോടും നാമ്യ പാദാംബുജ മന്ദർമുദ പറഞ്ഞാൽ കബും കബും രാജ്യത്തെ രക്ഷിച്ചു കേൾക്ക വേണമിനി ഭൂജനാകും നിന്തിരുവടി സാദരം ദാസനാടി അടിയനീനിത്തവ ശാസനയും പരിപാലിച്ചു സന്തതം ദേവദേശ വേദ ദേവ ദേവദേശ ദേവദേശാദേ പദ പത്മാദയം സേവിച്ചു കൊള്ളുവാൻ ലക്ഷ്മണനെ പോലെ. സുഗ്രീവത്തരം കേട്ടുട നഗ്രേ ചിരിച്ചരുൾ ചെയ്ത രഘുത്തമൻ, നീ തന്നെ ഞാനതിനില്ലൊരു സംശയം, പ്രയത്നനായി പോയാലും ആശു മമജ്ഞയ രാജാധിപത്യം നിനക്കു തന്നോനിനി പൂജനായി ചെന്നഭിഷേകം കഴിക്ക നീ. ന്യൂനമാമൊരു നഗരം പുകയുമില്ല ഞാനോ 14 സംസാര സൗമിത്രി ചെയ്യും അഭിഷേകമാദരൻ. സമർത്ഥമുള്ള കുമാരനെ പിന്നെ നീ യൗവ രാജാത്യമഭിഷേക ഛായ പ്രഭോ സർവാമതിദിനം നിനക്കു രാജ്യം സഹേ. ബാലിയെ പോലെ പരിപാലനം ചെയ്തു ബാലനെയും പരിപാലിച്ചു കൊള്ളുക നീ. ആദി ആദ്രീശിഖരെ വസിക്കുന്നതുണ്ടു ഞാൻ നാദ്യപ്രകൃതി.
ഉപദേശം. രാഘവൻ തത്ര സമാധി വീരതന ഏകാന്തദേശേ മരുവും ദശാന്തരേ ഏകദാ വന്ദിച്ചു സൗമിത്രി തസ്പൃതം രാഘവനോട് ചോദിച്ചരുളിയിടിനാൻ. കേൾക്കയിലാഗ്രഹം പാരം ക്രിയാമാർഗ മാഗ്യാഹി മോക്ഷപ്രദം ത്രിലോകിപതേ. വർണ്ണാശ്രമികൾക്കു മോക്ഷദം പോലത് വർണ്ണിച്ചരുൾ ചെയ്തതാവണം ദയാനിധേ. നാരദ വ്യാസ വിരിഞ്ചാദികൾ സദാ നാരായണ പൂജ കൊണ്ട് സാധിക്കുന്നു നിത്യം പുരുഷാർത്ഥമെന്ന് യോഗീന്ദ്രന്മാർ ഭക്ത്യാ പറയുന്നതെന്തു കേൾപ്പുണ്ടു ഞാൻ. ഭക്തനായി ദാസനായുള്ളോരടിയനു മുക്തിപ്രദമുപദേശിച്ചരുളണം. ലോകൈകനാഥ ഭവാൻ അരുൾ ചെയ്തു എങ്കിലോ ലോകോപകാരകമാകമുണ്ടല്ലോ. ലക്ഷ്മണനേവമുണർത്തിച്ച നേരത്തു തൽക്ഷണേ ശ്രീരാമദേവനും അരുൾ ചെയ്തു. കേൾക്ക നീയെങ്കിൽ മത്പൂജാവിധാനത്തിങ്കൽ ലോർക്കിൽ അവസാനമില്ലെന്നറിയുക നീ. എങ്കിലും ചെല്ലുവാനൊട്ട് സംരംഭിച്ചു നിങ്കലുള്ളോരു വാത്സല്യം മുഴക്കയാൽ തന്നെ തന്നെ ഗൃഹ്യോർത്ഥമാർഗേണ മന്നിടത്തിങ്കൽ വിചിത്തനായി വന്ന ആചാര്യനോട് മന്ത്രം കേട്ടു സാദര ആചാരപൂർവം ആരാധിക്കമാമടോ. ഹൃത്കാലത്തിങ്കലാകിലും പുനരഗ്നിക പേരാന്തത്തിലാകുമടോ. മുഖ്യ പ്രതിമാദികളിലാന്നാകിലും മർക്കലങ്കാക്കിലും മപ്പിങ്കലാകിലും കണ്ടിലത്തിങ്കലും നല്ല സാളഗ്രാമമുണ്ടെങ്കിലോ പുനരുത്തമമെത്രയും.
നമുക്കെല്ലാം നല്ലൊരു ഉപദേശം തരുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ഗീത ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസാചരണത്തിന്റെ വിജയകരമായ 16-ാം ദിവസം പിന്നിടുകയാണ്. ഇതിൽ പറയാനുള്ളത്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിൽ മലയാളം അധ്യാപികമാർ നമുക്ക് രാമായണത്തിലെയോ മഹാഭാരതത്തിലെയോ ഓരോ ഭാഗങ്ങൾ പറഞ്ഞു തരുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കേട്ടിരുന്നു. പിന്നീട് പഠിപ്പിക്കുന്ന കാലഘട്ടങ്ങളിൽ ഇതേമാതിരി ഏതെങ്കിലും ഒരു ഭാഗം മാത്രമേ പഠിക്കാനുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഈ വേദി കിട്ടിയപ്പോൾ നമുക്ക് ഓരോന്നിനെ കുറിച്ചും മനസ്സിലാക്കാൻ കഴിയുന്നു എന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കർക്കിടക മാസത്തിലെ രാമായണ പാരായണം നമ്മൾ മലയാളികൾ കാലാകാലങ്ങളായി പിന്തുടർന്നു വരുന്ന ഒരു ആചാരമാണ്. ഭാരതത്തിന്റെ സംഭാവനയായ രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നാണ് രാമായണം. ഇതിനർത്ഥം രാമന്റെ യാത്ര എന്നാണ്. അവതാര പുരുഷനായ ശ്രീരാമന്റെ കഥ ഭക്തി നിർഭരമാണ്. ശ്രീരാമൻ മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമാണ് എടുത്തിരിക്കുന്നത്. ഈ അവതാര ലക്ഷ്യം തന്നെ ദുഷ്ടനായ രാവണ നിഗ്രഹത്തിനു വേണ്ടിയാണ്. ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായി മഹത്തായ സിംഹാസനം വരെ ഉപേക്ഷിച്ച രാമനെയും കൂടെയുള്ള സഹോദരൻ ഭരതനെയും പോലുള്ളവരുടെ കഥയിലൂടെ മഹത്തരമായ ധർമ്മ സംരക്ഷണത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് വാൽമീകി രാമായണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇന്ന് ഇവിടെ അവലോകനം ചെയ്യാൻ തന്നിരിക്കുന്ന മൂന്ന് ഭാഗങ്ങളാണ് താരോപദേശം, സുഗ്രീവ രാജ്യ അഭിഷേകം, ക്രിയാമാർഗ ഉപദേശം. താരോപദേശം ഇതെല്ലാം കിഷ്കിന്ധ കാണ്ഡത്തിലെ ഒരു സുപ്രധാന ഭാഗമാണ്. ഇതിൽ ബാലിയെ കൂട്ടിയിട്ട ശേഷം രാമനെതിരെ ആക്രോശിക്കുന്ന ബാലിയുടെ ഭാര്യയായ താര രാമന്റെ മഹത്വം തിരിച്ചറിഞ്ഞ് അംഗദനെ ഉപദേശം നൽകുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ശക്തനോടും ധാർമ്മികനോടും എതിർ കാഴ്ചപ്പാടിൽ നീങ്ങേണ്ടതില്ല. ആലോചനയും വിവേകവും ഉള്ളതല്ലാതെ അന്ധവിശ്വാസം അപകടം കൊണ്ടുവരും. ശക്തനായ രാമനെതിരെ പൊരുതുന്നത് അനാവശ്യമായ ദുഃഖവും നാശവും മാത്രമേ വരുത്തുകയുള്ളൂ. പിതാവിന്റെ പാതി നിലനിർത്തിക്കൊണ്ട് ആലോചിച്ച് തീരുമാനമെടുക്കണമെന്നാണ് താരയുടെ ഉപദേശം. താര മകനോട് പറയുകയാണ്, രാമൻ ആരാണെന്ന് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ പ്രതികാരം ചെയ്യണമെന്ന ആഗ്രഹം ഉപേക്ഷിക്കുമായിരുന്നു.
രാമന്റെ അനുകമ്പയും സഹായവുമാണ് ഇപ്പോൾ നമുക്ക് വേണ്ടത്, ശത്രുതയുടെ വഴിയല്ല. ധാർമ്മികതയും വിജ്ഞാനവും സമാധാനത്തിനും രാജ്യം നിലനിർത്തുന്നതിനും അടിസ്ഥാനമാണ്. വ്യക്തിഗത ദുഃഖം കൊണ്ട് വലിയ യുദ്ധത്തിന് പോകരുത്. ശക്തരായവരോട് വിചാരപൂർവം സമീപിക്കേണ്ടതുണ്ട്. അതായത് ഉപദേശ നിമിത്തം എല്ലാവർക്കും നന്മയിൽ എത്താനുള്ള വഴിയുണ്ടെന്ന് നമുക്ക് അറിയാം. ബാലി സുഗ്രീവ കലഹത്തെക്കുറിച്ച് ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും രണ്ടു വാക്ക് അതിനോട് ബന്ധപ്പെട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സുഗ്രീവൻ രാമനോടും ബാലിയും താനുമായുള്ള ശത്രുതയുടെ കഥ പറഞ്ഞു കേൾപ്പിച്ചു. ഇവരുടെ പിതാവായ ഋഷ രജസിന്റെ കാലശേഷം മൂത്ത മകൻ ബാലി കിഷ്കിന്ധയിൽ വാനര രാജ്യത്തിലെ രാജാവായും അനുജൻ സുഗ്രീവൻ സഹായിയായും അദ്ദേഹത്തെ ഭരണത്തിൽ സഹായിച്ചു കൊണ്ടുവന്നു. ആ കാലത്താണ് മായാവി എന്ന രാക്ഷസൻ ബാലിയെ പോരിന് വെല്ലുവിളിച്ചത്. അപ്പോഴും സുഗ്രീവൻ പറഞ്ഞു, രാത്രി സമയം രാക്ഷസന്മാരുടെ മായയ്ക്ക് ശക്തി കൂടുമെന്ന്. പക്ഷേ ആ മുന്നറിയിപ്പൊന്നും അവഗണിച്ച് ബാലി യുദ്ധത്തിനിറങ്ങി. മായാവിയെ കൊന്നു. ഇന്ദ്രന്റെ വരപ്രസാദത്താൽ എതിരാളിയുടെ പകുതി ശക്തി ബാലിയിൽ വന്നു ചേരും. മാതംഗമുനിയുടെ ശാപനിമിത്തം ബാലി കാലുകുത്താത്ത ഏക സ്ഥലം ഋഷ്യമൂക പർവ്വതം മാത്രമാണ്. സുഗ്രീവൻ അവിടെ അഭയം തേടി. പിന്നീട് സുഗ്രീവൻ രാമന്റെ പിൻബലത്താൽ കിഷ്കിന്ധയിൽ എത്തി. പോരിനിടയിൽ ബാലിയെ രാമൻ ഒളിയമ്പെയ്തു. രാമൻ അധർമ്മം പ്രവർത്തിച്ചെന്ന് മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് ബാലി ഉഗ്രമായി വിമർശിക്കുന്നു. ബാലി തന്റെ കഴുത്തിൽ കിടന്ന സ്വർണ്ണത്താമരമാല സുഗ്രീവനെ അണിയിച്ച് കിഷ്കിന്ധയുടെ രാജാധികാരവും തന്റെ പത്നി താരയുടെയും പുത്രൻ അംഗദന്റെയും സംരക്ഷണം സുഗ്രീവനെ ഏൽപ്പിച്ച് അന്ത്യശ്വാസം വലിച്ചു. അങ്ങനെ സുഗ്രീവൻ രാമന്റെ സഹായത്തോടുകൂടി കിഷ്കിന്ധയിൽ രാജ്യം ഭരിക്കാൻ വേണ്ടി ഒരുങ്ങുന്നു. അങ്ങനെ സീതയെ കണ്ടെത്താൻ സഹായം ചെയ്യാമെന്ന വാഗ്ദാനം സുഗ്രീവൻ രാമന് കൊടുക്കുന്നു. അതിനുശേഷം സുഗ്രീവൻ കിഷ്കിന്ധയുടെ രാജാവാകുന്നു. ബാലിയുടെ വധത്തിന് ശേഷം ശ്രീരാമനും ലക്ഷ്മണനും സുഗ്രീവനെ കിഷ്കിന്ധയുടെ സിംഹാസനത്തിൽ ഇരുത്തി. സുഗ്രീവൻ രാജാവായപ്പോൾ ബാലിപുത്രൻ അംഗദനെ യുവരാജാവാക്കി.
വാനരസേന മുഴുവൻ സന്തോഷത്തോടുകൂടി പുതിയൊരു വാഴ്ചയെ സ്വീകരിച്ചു. രാമൻ ഒരു കാലത്തിൽ പമ്പാ സരോവരത്തിൽ താമസിച്ചു. ആശ്വാസത്തോടെ സുഗ്രീവൻ രാജ്യം ഭരിച്ചു. പിന്നീട് കാലവർഷം കഴിഞ്ഞ് സുഗ്രീവൻ സീതാന്വേഷണത്തിന് സേനയെ അയച്ചു. ഇതിന്റെ ധാർമ്മിക സന്ദേശം എന്ന് പറയുന്നത്, സുഗ്രീവൻ അധികാരത്തിലെത്തിയത് ധർമ്മനിഷ്ഠനായ രാമന്റെ പിന്തുണയോടെ. അധികാരത്തിലെത്തിയ ശേഷം രാമന്റെ വാക്ക് മറക്കാതിരിക്കുക എന്നത് സുഗ്രീവനോട് പ്രതീക്ഷിക്കപ്പെടുന്ന ധർമ്മമാകുന്നു. സുഗ്രീവൻ രാജാതിരാജൻ, രാമപാദ സേവകൻ ആയി രാജ്യം ഭരിച്ചു. ബാലിപുത്രൻ അംഗദൻ യുവരാജാവായി അഭിഷേകം ചെയ്തു. കിഷ്കിന്ധ പ്രജകൾ സുഗ്രീവന്റെയും അംഗദന്റെയും ഭരണത്തിൽ സന്തുഷ്ടനായി. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു നല്ലൊരു സുഹൃത്തും ഭക്തനുമുണ്ടെങ്കിൽ നമ്മൾ ഉന്നത നിലയിൽ എത്തിച്ചേരുമെന്ന് അറിയാം. മാർഗങ്ങളിലെ മൂന്ന് മാർഗങ്ങളുണ്ട്: ഭക്തിമാർഗം, ജ്ഞാനമാർഗം, ക്രിയാമാർഗം. രാമായണത്തിലെ ക്രിയാമാർഗം, രാമൻ ധർമ്മത്തിന്റെയും കർമ്മത്തിന്റെയും പാരംഗതനായിരുന്നു. അദ്ദേഹം ആചരിച്ച ഓരോ പ്രവൃത്തിയും ക്രിയാമാർഗത്തിന്റെ ഉദാത്ത മാതൃകയായിരുന്നു. പിതാവിന്റെ വാക്കുപാലിച്ച് വനവാസം സ്വീകരിക്കൽ കായികമെന്നതിലപ്പുറം ധാർമ്മികമായ ഒരു കർമ്മം വനവാസത്തിൽ ഗുരുഭക്തിയും സാമൂഹിക സേവയ്ക്കും ശബരിയോട് ആദരവും ഭൂമിയിലെ എല്ലാ ജീവികൾക്കും നീതി പാലിക്കൽ, സീതയെ രക്ഷിക്കാനായി യുദ്ധം ചെയ്യൽ എന്നിവ ക്രിയാമാർഗത്തിന്റെ ഉത്തമ മാതൃകയാണ്. ക്രിയാമാർഗം രാമായണത്തിൽ ധർമാനുഷ്ഠാന കർമ്മം എന്നാണ് കാണപ്പെടുന്നത്. ഇഹലോകത്തിൽ ജീവിക്കുമ്പോൾ മനുഷ്യൻ തന്റെ കടമകൾ ത്യാഗ മനോഭാവത്തോടുകൂടി നിർവഹിക്കേണ്ടതിന്റെ ശ്രേഷ്ഠ മാതൃകയാണ് ശ്രീരാമൻ. രാമായണത്തിലെ ക്രിയാമാർഗം ആചരിക്കുക എന്നത് സ്വന്തം ഉത്തരവാദിത്തങ്ങൾ, ആചാരങ്ങൾ, സാമൂഹിക കുടുംബധർമ്മങ്ങൾ എന്നിവ ഉചിതമായി നിർവഹിക്കുക എന്നതിന്റെ ആധ്യാത്മിക പാഠമാണ് ഈ ക്രിയാമാർഗം എന്ന് പറയുന്നത്. അപ്പൊ ഇതിലൂടെ നാം നമ്മുടെ പ്രവൃത്തികൾ നല്ല വിധത്തിൽ നടത്തുകയാണെങ്കിൽ നാം ഉത്തമരാകാമെന്നുള്ള ഒരു വിശ്വാസം ഉണ്ട്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊരു വേദി നമുക്ക് ഒരുക്കി തന്ന നമ്മുടെ സമുദായത്തിലെ എല്ലാ ഭാരവാഹികൾക്കും എൻ്റെ സന്തോഷവും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ അവസാന ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ഇവിടെ കൂടിയ ശ്രോതാക്കളായ നിങ്ങളുടെ സഹകരണമാണ് രാമായണ പാരായണം എന്ന പ്രോഗ്രാമിന്റെ വിജയം. ഇന്നത്തെ രാമായണ പാരായണം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് കരുതുന്നു. എന്നിൽ അർപ്പിതമായ കർത്തവ്യം ഈ യോഗത്തിൽ നന്ദി പറയുക എന്നുള്ളതാണ്. ആദ്യമായി ഇന്നത്തെ ദിവസം രാമായണ പാരായണം പരിവാരം സമിതിക്ക് വേണ്ടി അനുവദിച്ചു തന്ന WCSS Tamil Nadu സമിതിക്കും വനിതാ വേദി ഭാരവാഹികൾക്കും രാമായണ പാരായണ കമ്മിറ്റി അംഗങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററായ ശ്രീ സതീഷ് നാച്ചേരി അവർകൾക്കും സ്വാഗതം അർപ്പിച്ച് നമ്മുടെ സമിതിയുടെ സെക്രട്ടറിയായ ശ്രീ രാജീവ് അവർകൾക്കും കൂടാതെ രാമായണ പാരായണം ചെയ്ത ശ്രീ വാസുദേവൻ, ശ്രീമതി ലതാ വിജയൻ, ശ്രീമതി രമാദേവി എന്നിവർക്കും അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാമിന് വളരെ മനോഹരമായ കഥാസാരം നിർവഹിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമതി ഗീതാ ടീച്ചർ അവർകൾക്കും ഇന്നത്തെ ശ്ലോകം അവതരിപ്പിക്കുന്ന ശ്രീനന്ദ കൂടാതെ ഈ ഗൂഗിൾ മീറ്റിൽ പങ്കെടുത്ത മുഴുവൻ ശ്രോതാക്കൾക്കും ടെക്നിക്കൽ കോർഡിനേറ്റർമാരായ നന്ദന, അച്ചു എന്നിവർക്കും എന്റെ സ്വന്തം പേരിലും സമിതിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിച്ചു കൊള്ളുന്നു. ഈ പ്രോഗ്രാമിന്റെ അവസാന ഘട്ടമായി ശ്രീനന്ദയെ ശ്ലോകം ചൊല്ലാൻ ക്ഷണിച്ചു കൊള്ളുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഓം പൂർവം രാമ തപോവനാതിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം വാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദഹനം ആശ്രദ്രാവണ കുംഭകർണനം എത്തതി രാമായണം. രാമയ്യ ഭദ്രയ്യ രാമചന്ദ്രായ സീതായ പദേ നമോ നമഃ. നന്ദി.